ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ജോസ്മി ആട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ പുതിയ വീട്ടിലെ അടുപ്പാണ്. അപ്പോൾ ഈ അടുപ്പ് എന്നാണ് ഇത്ര കാണിക്കാനിരിക്കുന്നത് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കാം, കാണിക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത് ആലുവ അടുപ്പാണല്ലോ, പുകയില്ലാത്തത്. ഈ ആലുവ അടുപ്പിൽ തന്നെ പല ഡിസൈനുകളുണ്ട്, പല ടൈപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് നമ്മുടെ വീടുകളിൽ പ്രാചീനമായി ഉപയോഗിക്കുന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് വിറക് വെക്കുന്ന ഭാഗം, ഫ്രണ്ട് ഭാഗം ഓപ്പൺ ആയിട്ടിരിക്കുന്ന ആ ഒരു ഭാഗമാണ് നമ്മൾ എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യുന്ന ആലുവ അടുപ്പിൽ. അപ്പോൾ ഞങ്ങൾ പക്ഷേ ചൂസ് ചെയ്തിരിക്കുന്നത് ഈ ബോക്സ് ടൈപ്പിലുള്ള ആലുവ അടുപ്പാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണദോഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ പുതുതായിട്ട് വീട് പണിയുന്നവർക്കും പണിയാൻ പോകുന്നവർക്കും ഇനി എപ്പോഴെങ്കിലും പണിയാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒക്കെ അതൊരു ഉപകാരപ്പെടട്ടെ എന്നോർത്തിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്.
കേട്ടോ.
വിറകടുപ്പ് പണിയാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഹൈറ്റ് ഹൈറ്റ് അതിൻ്റെ നോർമൽ ഹൈറ്റ് നമ്മൾ ചൂസ് ചെയ്യാതെ വീട്ടിലുള്ളവരുടെ ഹൈറ്റിനനുസരിച്ചിട്ട് വേണം ഈ അടുപ്പിൻ്റെ ഹൈറ്റും കൂടെ നമ്മൾ തീരുമാനിക്കുക എന്നുള്ളതാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം. കാരണം എൻ്റെ വീട്ടിൽ എന്നെക്കാളും ഹൈറ്റ് കുറവാണ് എൻ്റെ മമ്മിക്ക്. അപ്പോൾ ആ ഒരു നോർമൽ ഹൈറ്റിൽ ഈ കോൺക്രീറ്റ് ചെയ്യുന്നവർ വന്ന് സ്ലാബ് വാർത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മമ്മീനെ സംബന്ധിച്ച് കൂടുതൽ വിറകടുപ്പ് ഉപയോഗിക്കുന്ന മമ്മിയാണ്. ഞാൻ വിറകടുപ്പിലോട്ട് അങ്ങനെ അധികം പോകാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മമ്മീനെ സംബന്ധിച്ച് അത് കുറച്ച് ബുദ്ധിമുട്ടായി. കാരണം അത് ആ സ്ലാബിൻ്റെ പുറത്തോട്ട് അടുപ്പും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഹൈറ്റ് കുറച്ചും കൂടെ കൂടി. പക്ഷേ എൻ്റെ ഹൈറ്റിന് അത് ഓക്കെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വീട്ടിലുള്ളവർ പൊക്കം കൂടുതലുള്ളവരാണെങ്കിൽ സ്ലാബിൻ്റെ ഹൈറ്റ് കുറച്ചുകൂടെ കൂട്ടുക, വീട്ടിലുള്ളവർ പൊക്കം കുറഞ്ഞവരാണെങ്കിൽ അതനുസരിച്ച് കുറയ്ക്കുക. ഇപ്പോൾ എന്നും അടുപ്പിൻ്റെ ഹൈറ്റ് കുറച്ച് താന്നിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ നടുവിനാണെങ്കിലും നമുക്കതിൽ നിന്ന് പാത്രങ്ങൾ എടുക്കാനാണെങ്കിലും ഒക്കെ അടുപ്പിൻ്റെ ആ ഒരു സൈസ് കുറച്ചും കൂടെ താന്നിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഈ കാവി ടൈൽ നിങ്ങൾ ഉപയോഗിക്കരുത്. കാരണം പെട്ടെന്ന് വൃത്തികേടാവും, എപ്പോഴും തുടച്ചുകൊണ്ടേ ഇരിക്കണം. ഈ ഇതിനിടാൻ വേണ്ടി ഗ്രാനൈറ്റ് കിട്ടും, അതുപോലെ ടൈലാണെങ്കിൽ തന്നെ ബ്ലാക്ക് കളറും ഡാർക്ക് ഗ്രേ ഒക്കെ കിട്ടും. അത് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്, കുറച്ച് വൃത്തിയായിട്ടിരുന്നുള്ളൂ. അല്ലെങ്കിൽ തുടച്ച് തുടച്ച് നമ്മൾ മടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ ഈ ബോക്സ് ടൈപ്പിലുള്ള ആലുവ അടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോർമൽ ആലുവ അടുപ്പ് നിങ്ങൾക്കറിയാം, ഫ്രണ്ട് ഭാഗം എപ്പോഴും പണ്ടത്തെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഭാഗം ഓപ്പൺ ആയിട്ടിരിക്കും. ഇതാണ് ആ ഒരു സ്റ്റൈൽ. നിങ്ങൾക്ക് ഞാൻ അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാനൊരു ഫോട്ടോ ഞാൻ ആഡ് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബോക്സ് ടൈപ്പിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു ബോക്സ് ഷേപ്പാണ്. ആ ബോക്സിൻ്റെ ഉള്ളിൽ വിറക് വെക്കാൻ വേണ്ടിയിട്ടായിട്ടൊരു സ്പേസ്. ഈ വിറകെല്ലാം കുത്തനെയാണ് വെക്കുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കുത്തനെയാണ് അത് വിറക് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ഏറ്റവും സേഫായിട്ടുള്ളത് ഇങ്ങനെയൊരു ടൈപ്പിൽ അടുപ്പ് പണി, ഈ ബോക്സ് ടൈപ്പിലുള്ള അടുപ്പ് പണിയുന്നതാണ് നല്ലത്. കാരണം നോർമൽ സ്റ്റൈലുള്ള ആലുവ അടുപ്പാണെന്നുണ്ടെങ്കിൽ ആ വിറക് കത്തി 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 പുറത്തേക്ക് ചാടി വരും. ഇതാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമില്ല. ഇത് കത്തി കത്തി അതിൻ്റെ ഉള്ളിലേക്കാണ് വിറകെല്ലാം കത്തി പോകുന്നത്, പുറത്തേക്ക് ചാടൂല. ഇപ്പോൾ കുട്ടികൾ ഫ്രണ്ടിൽ വന്ന് നിന്നാൽ ഇത് കത്തി താഴേക്ക് വീഴും. ഞങ്ങളുടെ പഴയ ഞങ്ങൾ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആലുവ അടുപ്പാണ് പഴയ വീട്ടിൽ. അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ നേരത്ത് ഈ വിറക് കത്തി മുന്നേ വന്ന് നിൽക്കലും പിള്ളേർ വന്ന് തന്നെ വിറകെടുക്കലും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മളിങ്ങനെ എപ്പോഴും നോക്കി നിൽക്കണമായിരുന്നു അടുപ്പ് കത്തിക്കാൻ നേരത്ത്. ഇതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. വിറക് അവിടെ വെച്ചിട്ട് നമുക്ക് എങ്ങോട്ട് വേണേലും പോകാം, പിള്ളേർക്ക് വന്ന് എടുക്കാനും പറ്റത്തില്ല. മാത്രമല്ല ഹൈറ്റ് കുറവാണെങ്കിൽ ചിലപ്പോൾ പിള്ളേർ വേണമെങ്കിൽ വന്ന് ചാടി എടുക്കുമായിരിക്കാം. പക്ഷേ ഇത് കത്തി തന്നെ പുറത്തോട്ട് പുറത്ത് നിൽക്കുന്ന ആളുടെ മേത്തോട്ടോ പിള്ളേരുടെ മേത്തോട്ടോ വീടും വീഴുന്നുള്ളൊരു പ്രശ്നവും ഇല്ല. മാത്രമല്ല സാധാരണ സ്റ്റൈൽ വെച്ച് നോക്കുമ്പം ഇത് നല്ല നീറ്റായിട്ട് കിടക്കും. അതാകുമ്പോൾ കത്തി കത്തി ചാരമൊക്കെ പുറത്തേക്ക് വരുമല്ലോ. ഇതങ്ങനെയില്ല, എല്ലാം ഉള്ളിൽ തന്നെ നിന്നോളും, അത്രയും നീറ്റായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ബോക്സ് അടുപ്പും ഒരു പുതിയതാണ്. കാരണം ഞങ്ങളുടെ പഴയ വീട്ടിൽ ആലുവ അടുപ്പായിരുന്നു, നോർമൽ ആലുവ അടുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ഒരു ബോക്സ് അടുപ്പ് നല്ലതെന്നിങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ചെറിയ റിവ്യൂ കേട്ടതുകൊണ്ട് ഞങ്ങൾ വെച്ചതാണ്. പക്ഷേ ടെൻഷൻ ഉണ്ടായിരുന്നു നന്നായിട്ട് കത്തുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. പക്ഷേ ഹൗസ് വാമിങ്ങിൻ്റെ അന്നോട്ട് വിറക് കത്തിക്കാൻ തുടങ്ങി. അന്ന് തൊട്ട് ഞങ്ങളിവിടെ എല്ലാ ദിവസവും വിറക് കത്തിക്കും കേട്ടോ. അപ്പം തൊട്ട് ഒരു പ്രശ്നവും നമ്മുടെ ഈ ഒരു അടുപ്പിന് ദൈവം സഹായിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. നല്ല അഭിപ്രായമാണ്. രണ്ടടുപ്പും വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് ശീലമുള്ള എൻ്റെ മമ്മിയും കൂടെ പറഞ്ഞത് ബോക്സ് അടുപ്പാണ് ഏറ്റവും നല്ലത്, ആലുവ അടുപ്പ് നോർമൽ ആലുവ അടുപ്പിനേക്കാളും ഇതാണ് ഈ ബോക്സ് സ്റ്റൈലാണ് നല്ലതെന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സൈസ് ഈ അടുപ്പിൻ്റെ വട്ടത്തിന് ഒൻപതും ഒമ്പതും പതിനാലോ പന്ത്രണ്ടോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഇതിനകത്ത് റെഡ്യൂസ് ഞാൻ കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, റെഡ്യൂസറും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ആ വട്ടം കൂടുതലാണെങ്കിൽ ആ റെഡ്യൂസർ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെറിയ പാത്രങ്ങളൊക്കെ അതിനകത്ത് തന്നെ വെക്കാനും പറ്റും. ഞങ്ങൾക്ക് ഇതിന് വന്ന ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈലടക്കം ഒരു പതിനൊന്ന് അഞ്ഞൂറ് അല്ലെങ്കിൽ പന്ത്രണ്ട് അഞ്ഞൂറോ ആട്ടോ. എന്തായാലും കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും പതിനയ്യായിരത്തിനുള്ളിൽ നിൽക്കും. ഒരു പതിനൊന്ന് പന്ത്രണ്ട് റേറ്റിനുള്ളിൽ നിൽക്കുന്നു നിൽക്കും കേട്ടോ റേറ്റ്. എന്തായാലും
ഞങ്ങളുടെ ഇതിന് മൊത്തത്തിലൊരു സ്ക്വയർ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്തോട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാനും ഫ്രണ്ടിലോട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കാനൊക്കെ ഒത്തിരി സ്ഥലങ്ങളും കൂടെ നമുക്ക് ഈ ഒരു ഷേപ്പ് ആയതുകൊണ്ട് കിട്ടുന്നുണ്ട്.
സോ എൻ്റെ അടുപ്പ് റിവ്യൂ ഇന്നിവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീടിനെ പറ്റി വേറെ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് വീഡിയോ ആയിട്ട് ചെയ്തു തരാം കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.